എടമുട്ടം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ആറാട്ട് കഴിമ്പ്രം ബീച്ചിൽ നടന്നു. ക്ഷേത്ര മേൽശാന്തിമാരായ സന്ദീപ്, സുജയ് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വിവിധ അഭിഷേകങ്ങളും പറവയ്പും പ്രത്യേക പൂജകൾക്കും ശേഷം ആറാട്ട് സദ്യയും ഉണ്ടായിരുന്നു. ഉച്ചതിരിഞ്ഞ് 4 മണിയോടെ ആരംഭിച്ച ആറാട്ട് ഘോഷയാത്ര പൂത്താലങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിൽ സമാപിച്ചു. ആറാട്ട് സ്വാഗത സംഘം ചെയർമാൻ ഷൈൻ നെടിയിരിപ്പിൽ, കൺവീനർ രാമചന്ദ്രൻ ഏറാട്ട്, ട്രഷറർ ഷിബു നെടിയിരിപ്പിൽ, ഗുണശീലൻ, ശോഭാ സുബിൻ, ലോഹിതാക്ഷൻ PD, Kishore NA, Karthikeyan, Sasi Moonnamkoottu, SNS സമാജം ഭാരവാഹികളായ ജിതേഷ് കാരയിൽ, അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ, സലിൽ മുളങ്ങിൽ, ജിനൻ വാഴപ്പള്ളി, രഞ്ജൻ എരുമത്തുരുത്തി എന്നിവർ നേതൃത്വം നൽകി.